ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് ചേർത്തലയുടെ ആറാമത് വാർഷികവും അനശ്വരകവി വയലാർ രാമവർമ്മ അനുസ്മരണവും സംഗീത സദസ്സും സംഘടിപ്പിച്ചു. വയലാർ രാമവർമ്മ അന്ത്യവിശ്രമം കൊള്ളുന്ന രാഘവപ്പറമ്പിലെ ചന്ദ്രകളഭം ഓഡിറ്റോറിയത്തിലായിരുന്നു വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് ചേർത്തലയുടെ ആറാമത് വാർഷികവും അനശ്വര കവി വയലാർ രാമവർമ്മ അനുസ്മരണവും സംഘടിപ്പിച്ചു. വയലാർ രാഘവപ്പറമ്പിലെ ചന്ദ്രകളഭം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനവും വയലാർ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പറയുന്ന മാനവികതയും ഭാരതീയ മനസ്സ് സ്പർശിച്ച മാനവിക മാനവികതയും ഒന്ന് തന്നെ എന്ന് തിരിച്ചറിഞ്ഞ ഒരു വലിയ മനസ്സാണ് വയലാറിൻ്റെത്. അവിടെയാണ് ഈ വൈരുദ്ധ്യങ്ങൾ വൈരുദ്ധ്യങ്ങൾ കൂടിച്ചേരുന്ന, വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുന്ന ഒരു വലിയ കാവ്യഭാവനയാൽ അദ്ദേഹം അനുഗ്രഹീതനായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ what makes Vayalar different, എന്താണ് വയലാറിന്റെ അനന്യത എന്നാണ് ഞാൻ ഈ അക്കമിട്ട് പറയുന്നത് കേട്ടോ. അനന്യത ഇത് മറ്റ് കേരളത്തിലെ ഒരു കവിക്ക്, മലയാളത്തിലെ ഒരു കവിക്ക് ഞാൻ ഈ പറഞ്ഞതൊന്നുമില്ല. പുരോഗമനാശയങ്ങളുള്ള കവികളുണ്ടാവാം, പക്ഷെ അവര് ഭാരതീയമായ ആശയങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ കണ്ടില്ല എന്നുള്ള മട്ടിൽ പൊക്കളയുന്ന ഒരുപാട് കവികളെ നമുക്കറിയാം. അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷെ അതൊക്കെ പറഞ്ഞാൽ മോശമല്ലേ, മറ്റവരാരെങ്കിലും തെറ്റിദ്ധരിച്ചാലോ. അങ്ങനെ ഒരു ഭയവും ഈ നിർഭയനായ കവിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി.
മലയാളിയുടെ മനസ്സിൽ ഇന്നും എന്നും ജീവിക്കുന്ന കവിയും ഗാനരചയിതാവുമാണ് വയലാർ രാമവർമ്മയെന്ന് ഡോക്ടർ കെ ജയകുമാർ പറഞ്ഞു. Voice of Cherthala president K P Venugopal അധ്യക്ഷനായി. വയലാർ രാമവർമ്മയുടെ ഭാര്യ ഭാരതി തമ്പുരാട്ടിയും മകൻ വയലാർ ശരത്ചന്ദ്രവർമ്മയും ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Jain University Pro Vice Chancellor Doctor J Latha, Vayalar panchayat president Omana Banerjee, K P Sasikumar, doctor K R Sethumadhavan എന്നിവർ സംസാരിച്ചു.
പ്രശസ്തി ഫലകവും പൊന്നാടയും നൽകി ആദരിക്കുന്നത് ഭാരതിയമ്മ തമ്പുരാട്ടിയാണ്.
ചേർത്തലയിലെ മുതിർന്ന കലാകാരന്മാരായ തിരുവിഴ ശിവാനന്ദൻ, നെടുമങ്ങാട് വിജയലക്ഷ്മി, ശ്രീകുമാരവർമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
പൊന്നാടയും പ്രശസ്തി ഫലകവും നൽകി ആദരിക്കുന്നത് ഭാരതിയമ്മ തമ്പുരാട്ടിയാണ്.
തുടർന്ന് വോയിസ് ഓഫ് ചേർത്തലയുടെ വയലാർ ഗാനാഞ്ജലിയും നടന്നു. WIN media, Cherthala.